നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കച്ചമുറുക്കി എൻഡിഎ സ്ഥാനാർത്ഥിയും bjp സംസ്ഥാന അധ്യക്ഷനുമായ k surendran. K surendran നൂറനാൽ അച്ഛന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന സുൽത്താൻ ബത്തേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് സന്ദർശിച്ചു. വയനാടിന്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച വ്യക്തിത്വമായിരുന്നു ഫാദർ നൂറനാലെന്നും അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നുവെന്നും സുരേന്ദ്രൻ പറഞ്ഞു. റവറൻ ഫാദർ ജോസഫ് പി വർഗീസ് പാലപ്പള്ളിയിലിനോടും സഹവികാരി റവറൻ ഫാദർ നിബിൻ ജേക്കബ് പാട്ടുപാളയിലിനോടും സ്ഥാനാർത്ഥി സംസാരിച്ചു. അവധിക്കാല ക്ലാസ്സിനെത്തിയ വിദ്യാർത്ഥികളുമായും സുരേന്ദ്രൻ സംവദിച്ചു. ക്രിസ്ത്യൻ മേഖലകളിൽ സ്ഥാനാർത്ഥി സജീവമാണ്. രാഹുൽ ഗാന്ധി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ദർശനം നടത്താത്തത് മുസ്ലിം മതമൗലികവാദികളെ പേടിച്ചിട്ടാണെന്നും k surendran കുറ്റപ്പെടുത്തി. വയനാട്ടിലുള്ള രാമഭക്തർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അയോധ്യയിൽ മാത്രം പോകാത്തത് എന്നാണ്. രാഹുൽ ഗാന്ധിയുടെ മതേതരത്വം വൺ സൈഡഡ് ആണ്, അല്ലെങ്കിൽ അദ്ദേഹം അയോധ്യയിലെ രാമക്ഷേത്രത്തിലും പോകുമായിരുന്നുവെന്നും കൽപ്പറ്റയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും ഭയന്നാണ് രാഹുൽ അയോധ്യയിൽ പോകാത്തത്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏപ്രിൽ 26-ന് ശേഷം അദ്ദേഹം അയോധ്യയിൽ പോകുമായിരിക്കുമെന്നും bjp സംസ്ഥാന അധ്യക്ഷൻ പരിഹസിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെങ്കിലും രാഹുൽ ഗാന്ധി വയനാട്ടിൽ എത്തുന്നത് സന്തോഷമാണ്. ഡി രാജയും രാഹുൽ ഗാന്ധിയും കെട്ടിപ്പിടിക്കുന്ന ചിത്രമാണ് ഇന്നത്തെ പത്രത്തിൽ ഉള്ളത്. ഡൽഹിയിൽ കെട്ടിപ്പിടുത്തവും വയനാട്ടിൽ മത്സരവും എങ്ങനെയാണ് സാധ്യമാകുന്നത്? വിചിത്രമായ മത്സരമാണ് വയനാട്ടിൽ നടക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. പരിഹാസ്യമാണ് ഈ നിലപാട്. ഇന്ത്യാ സഖ്യത്തെ ഇത്തരം നിലപാടുകൾ അപ്രസക്തമാക്കും. ജനങ്ങൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയോട് ചില ചോദ്യങ്ങളുണ്ട്. താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഡൽഹിയിൽ ഒരു നയവും കേരളത്തിൽ മറ്റൊരു നയവുമുള്ളത്? എന്തുകൊണ്ടാണ് ഒരു പട്ടികവർഗ്ഗക്കാരി രാഷ്ട്രപതിയാകുന്നതിനെ രാഹുൽ ഗാന്ധി എതിർത്തത്? ദ്രൗപദി മുർമുവിനെ ഇപ്പോഴും താങ്കളുടെ പാർട്ടിക്കാർ പരിഹസിക്കുന്നത് എന്തിനാണ്? പട്ടികവർഗ്ഗക്കാർ 20% വരുന്ന മണ്ഡലത്തിൽ വിജയിച്ച രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് രാഷ്ട്രപതിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നത് എന്നും k surendran ചോദിച്ചു.
പത്തനംതിട്ട ജില്ലയിലും ഇന്നൊരു നിരപരാധിയായ മനുഷ്യൻ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, അത് വീട് മുറ്റത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഗവൺമെന്റ് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള നടപടിയും തുടർച്ചയായി കാട്ടാനാക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ ഗവൺമെന്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കുറ്റകരമായിട്ടുള്ള നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുന്നത്. വയനാട്ടിലും ഇതേ സ്ഥിതിയാണുള്ളത്. വയനാട്ടിൽ നിരന്തരമായിട്ട് വന്യജീവികളുടെ ആക്രമണം നാട്ടുകാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരോ സ്ഥലം MP-യോ ജനപ്രതിനിധികളോ ഈ വിഷയത്തിൽ തന്നെ ഒരു തരത്തിലും ഇടപെടുന്നില്ല. കേന്ദ്രം നൽകുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ വന്യജീവി ആക്രമണത്തിൽ പരിക്ക് പറ്റുന്നവർക്ക് ധനസഹായം സംസ്ഥാന ഗവൺമെന്റ് ഒന്നും കൊടുക്കുന്നില്ല. കേന്ദ്രത്തിന്റെ തുക പോലും മര്യാദയ്ക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കുന്നില്ല. ആവശ്യമായിട്ടുള്ള ഫണ്ട് ഇവിടെ ഉപയോഗിക്കുന്നില്ല. പരിശീലനം കിട്ടിയ ഉദ്യോഗസ്ഥന്മാരില്ല. ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഭരണകൂട സംവിധാനങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പ്രത്യേകിച്ചും വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാതെ മറ്റു മാർഗങ്ങളില്ല. സർക്കാർ ഇതിന് ഈ ഓരോ മരണങ്ങൾക്കും സർക്കാർ ഉത്തരവാദിയാണ്, ജനപ്രതിനിധികൾ ഉത്തരവാദി.